തനിക്കുട്ടാ, നമ്മളെങ്ങടാ പോണേ?
ആദ്യം എന്നോട് ദിവസണം, പിന്നെ എപ്പോഴും എന്നോട് ദിവസണം,
ആ, നിന്നോടല്ലാണ്ട് പിന്നെ ആരോടെ ചോദിക്കണം? നിന്നെയും കൊണ്ട് പോകുമ്പോ അമ്മോട് ചോദിക്കണോ?
അമ്മയോട് ദിവസം ദിവസം
ചിപ്പി, നമ്മളെങ്ങടാ പോണേ?
BAPTISM.
ആ, ഇനി തനു പറ. തനു, നമ്മളെങ്ങടാ പോണേ?
ഒരു കുന്നവന്റെ മാമൂസിക്ക്.
ഒരു കുഞ്ഞാവയുടെ മാമോസിക്ക്. ഓക്കേ, പോവാം.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ബാപ്റ്റിസം ഫംഗ്ഷന് പോകുന്ന വഴിക്ക് വാവയ്ക്കൊരു ഗിഫ്റ്റ് വാങ്ങണം എന്ന് പറഞ്ഞ് ഒരു ഷോപ്പിൽ കയറി ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. ഗിഫ്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ തനുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് വേണം, സർപ്രൈസ് വേണം എന്ന് പറഞ്ഞ് കരയുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ ഹോട്ടലിലെത്തി. നാഥൻ്റെ ബാപ്റ്റിസം ഫംഗ്ഷനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കമ്പനിയായ ടോട്ട് മൊമെൻറ്റ്സ് ആണ് ഈ ഫംഗ്ഷൻ കവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിതിനൊക്കെ ഇവിടെയുണ്ട്, അവനൊക്കെ കാണാം. നിതിനെ കണ്ടിട്ടും കുറച്ച് നാളായി, തനുവൊക്കെ കണ്ടിട്ട്. അങ്ങനെ എല്ലാവരെയും കണ്ട് സംസാരിച്ച് വന്നപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ ആൾക്കാരെ, ഈ നാഥൻ ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഇത് അജയ്, കണ്ടിട്ടുണ്ടാവുമല്ലോ. അജയുടെ വൈഫ് ഇവ, ഇവയുടെ അനിയത്തി അന്ന, അന്നയുടെ മോനാണ് NATHAN. അപ്പോൾ ഇവരെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരുടെ മോൻ്റെ ബാപ്റ്റിസമാണ് നമ്മൾ ഈ വന്നിരിക്കുന്നത്. ഈ ക്യൂട്ട് ബേബി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കുറുമ്പി. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇവളുടെ കൂടെയൊക്കെ കളിച്ച് ഭക്ഷണം കഴിക്കായിരുന്നു. ചിക്കൻ ആണെന്നും പറഞ്ഞ് കോളിഫ്ലവർ ഫ്രൈ എടുത്ത് കഴിക്കുന്ന തനുവിനെയാണ് നിങ്ങൾ കാണുന്നത്. അവന് ഭയങ്കര ഇഷ്ടമായി. ചിക്കൻ, വാവ് നൈസ് ചിക്കൻ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. പക്ഷെ പാവത്തിന് മനസ്സിലായിട്ടില്ല അത് ചിക്കൻ അല്ലെന്ന്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരെയും വീണ്ടും ഒന്നുകൂടി കണ്ട് നിതിൻ്റെ അടുത്തൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് എനിക്ക് ചിപ്പീനെയും തനുവിനെയും ഉബർ കയറ്റി വീട്ടിൽ വിടണം, എനിക്ക് കൊച്ചിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് എല്ലാവരോടും വീണ്ടും ഒരു യാത്ര പറച്ചിലായി. നാലാമത്തെ തവണ കേട്ടോ യാത്ര പറഞ്ഞത്. ഇനി വേസ്റ്റ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ചിപ്പിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ തനു പറഞ്ഞത് കേട്ടു നോക്ക്.
അമ്മയുടെ കാര്യം,
അമ്മന്റെ ഉപ്പ് കൊള്ളാന്ന് വരും.
അമ്മയുടെ ഉപ്പ് കൊള്ളാന്ന് നീ പറയോ?
ആ
അത് പ്രൊമോഷനാ. നീ ആര്? ഏ, അമ്മയുടെ മോൻ, അമ്മയുടെ മോൻ.
അമ്മയുടെ മോൻ
ഓക്കെ, എന്നാ പറഞ്ഞോ, ഉപ്പ് കൊള്ളാന്ന് പറഞ്ഞോ.
ഉപ്പ് കൊള്ളാം.
കൊള്ളാം, ഇഷ്ടായി.
ഉം.
എല്ലാരും വാങ്ങുവോ?
ഉം.
എല്ലാരും വാങ്ങണം എന്ന് പറ.
അല്ല, അമ്മനെ കടയിൽ എല്ലാരും വന്നോളൂ.
അമ്മയുടെ കടയിൽ എല്ലാരും വന്നല്ലേ?
ഉം.
അങ്ങനെ ഇവൻ്റെ പ്രൊമോഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിക്കകത്ത് കയറി. നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വണ്ടിക്കകത്ത് കയറി നല്ല സുഖമായിരുന്നു. ഇനി ഇവരെ നമുക്ക് സ്റ്റുഡിയോയിൽ ഇറക്കി വിടണം. ഇവർക്ക് എന്തോ ഷോപ്പിംഗ് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് പൊക്കോളും. എനിക്ക് കൊച്ചിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ഒന്ന് രണ്ട് മീറ്റിംഗ് പരിപാടികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ചിപ്പി എന്നോട് പറഞ്ഞു, തനുവിന് എന്തെങ്കിലും ഗിഫ്റ്റ് ബോക്സിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന പോലെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരണമെന്ന്. അപ്പം എനിക്ക് വാങ്ങാൻ ഒന്ന് രണ്ട് ലിസ്റ്റുകൾ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ഷോപ്പിൽ കയറി, എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊന്നും കിട്ടില്ല. അവസാനം ഞാനൊരു സൈബർ ട്രക്ക് കണ്ടു, അതും വാങ്ങിച്ച് ഗിഫ്റ്റ് ബോക്സ് ചെയ്ത് തനുവിന് സർപ്രൈസ് ആക്കാനുള്ള പോക്കാണ്. ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.